ഇനി വെറും 3 ദിവസങ്ങൾ മാത്രമാണ് ജനം വിധി എഴുതാനായിട്ട് ശേഷിക്കുന്നത്. അതുകൊണ്ട് തങ്ങളുടെ ശത്രുക്കളെ ഈ അവസാന നിമിഷം എങ്ങനെ വീഴ്ത്താമെന്ന് നോക്കിയിരിക്കുകയാണ്. അതെല്ലാം ആയുധമാക്കി പ്രചാരണം തകർക്കുകയാണ് സ്ഥാനാർത്ഥികളെല്ലാം തന്നെ. കേരളത്തിലും തെരഞ്ഞെടുപ്പ് ഏറ്റവും ചൂടുപിടിച്ച അവസ്ഥയിലെത്തി നിൽക്കുകയാണ്. ഇത്തവണ സർക്കാരിനാണെങ്കിലോ ഒരുപാട് വെല്ലുവിളികളും വീഴ്ചകളും ഉണ്ട് എന്നുള്ളത് പകൽ പോലെ സത്യമാണ്. കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കുടുംബം അടക്കം കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ വലയിലാണ്. അതുകൊണ്ട് തന്നെ അത് വലിയ രീതിയിൽ പ്രതിപക്ഷത്തുള്ളവർക്ക് ഒരു ആയുധമാണ്. കൂടുതൽ സ്ഥാനാർത്ഥികളും അത് തന്നെയാണ് പ്രധാന വിഷയമാക്കുന്നതും. SFI അന്വേഷണവും ED അന്വേഷണവും എല്ലാം തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണയുടെ മാസപ്പടി കേസിൽ കേരളത്തിൽ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ കൂടുതൽ തെളിവുകളും അതുപോലെ തന്നെ ചോദ്യം ചെയ്യലുമായി അവർ കേരളത്തിൽ തന്നെയുണ്ട്. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന വേളയിൽ അവർ അന്വേഷണം കൂടുതൽ കൂടി ശക്തിപ്പെടുത്തിയതും സർക്കാരിന് വലിയൊരു തിരിച്ചടിയാണ്. ഏതായാലും അതിനിടയിലാണ് കേരള മുഖ്യമന്ത്രി എന്തുകൊണ്ട് കേന്ദ്ര ഏജൻസികൾ അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന രാഹുൽ ഗാന്ധിയുടെ ചോദ്യം ഏറ്റുപിടിച്ച് BJP India മുന്നണിക്കെതിരെ പ്രയോഗിക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ ദേശീയ രാഷ്ട്രീയത്തിൽ കാണുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും മോദിയുടെ വാക്കുകളും ആയുധമാക്കി രംഗത്ത് വന്നിരുന്നു. ഇപ്പോഴിതാ അസം മുഖ്യമന്ത്രി ഹിമന്ത് ബിശ്വ ശർമ്മയും വിഷയം ആയുധമാക്കി രംഗത്തെത്തിയിരിക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അറസ്റ്റ് ദിവസങ്ങൾക്കകം സംഭവിക്കുമെന്ന് അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ പറഞ്ഞിരിക്കുകയാണ്. കേന്ദ്ര ഏജൻസികളൊന്ന് ഉടൻ തന്നെ പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യുമെന്നായിരുന്നു അസം മുഖ്യമന്ത്രിയുടെ പ്രതികരണം. പിണറായിയുടെ അറസ്റ്റിനെ പിന്നീട് രാഹുൽ ഗാന്ധി പിന്തുണയ്ക്കരുതെന്ന് ഹിമന്ത് ബിശ്വ ശർമ്മ പറഞ്ഞു. ഒരു മലയാളം ചാനലിനോടായിരുന്നു ഹിമന്തയുടെ പ്രതികരണം. കേരളത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി എത്തിയതായിരുന്നു അസം മുഖ്യമന്ത്രി. പിണറായി വിജയനും നരേന്ദ്രമോദിയും തമ്മിൽ ധാരണയിലാണ് എന്ന രാഹുൽ ഗാന്ധിയുടെ നിലപാട് സംബന്ധിച്ച ചോദ്യത്തിനായിരുന്നു ഹിമന്ത ബിശ്വ ശർമ്മയുടെ ഈ ഒരു മറുപടി. നേരത്തെ അരവിന്ദ് കെജ്രിവാളിനെതിരെ നടപടി വേണമെന്ന് ആവശ്യപ്പെട്ടത് രാഹുൽ ഗാന്ധിയായിരുന്നു. പിന്നീട് കേജ്രിവാൾ അറസ്റ്റിലായപ്പോൾ രാഹുൽ ഗാന്ധി നിലപാട് മാറ്റിയെന്നും ഹിമന്ത ബിശ്വ ശർമ്മ ചൂണ്ടിക്കാണിച്ചു. അതേ കാര്യമാകും ഇവിടെയും സംഭവിക്കുക. പിണറായി വിജയൻ അറസ്റ്റ് ചെയ്താൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി നിൽക്കുന്ന പിണറായി വിജയനെ അനുകൂലമായ നിലപാടെടുക്കുമോ എന്നും അസം മുഖ്യമന്ത്രി ചോദിച്ചു. കേരളത്തിൽ BJP account തുറക്കുമെന്ന ആത്മവിശ്വാസം ഹിമന്ത ബിശ്വ ശർമ്മ പ്രകടിപ്പിച്ചു. നരേന്ദ്രമോദിയുടെ പരാമർശം മുസ്ലിങ്ങൾക്കെതിരെയല്ല, രാജ്യത്തിന്റെ സമ്പത്ത് എല്ലാവർക്കുമുള്ളത്, ഒരു വിഭാഗത്തിനുള്ളതല്ല. വർഗീയ പരാമർശം നടത്തിയത് കോൺഗ്രസ് ആണെന്നും നരേന്ദ്രമോദി അല്ലെന്നും അസം മുഖ്യമന്ത്രി വ്യക്തമാക്കി. മണിപ്പൂരിലെ ജനങ്ങൾ നരേന്ദ്രമോദിക്കായി വോട്ട് ചെയ്തു. രാജ്യത്തിന്റെ ഭാവി BJPയിലെന്നും ഹിമന്ത ബിശ്വ ശർമ്മ കൂട്ടിച്ചേർത്തു. കേന്ദ്രത്തിൽ നിന്ന് വാങ്ങാനല്ല, രാജ്യത്തിന് നൽകാൻ കേരളം ശ്രമിക്കണമെന്നും ഹിമന്ത ബിശ്വ ശർമ്മ ആവശ്യപ്പെട്ടു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണം ആരംഭിച്ചതു മുതൽ കോൺഗ്രസിനെയും രാഹുൽ ഗാന്ധിയെയും ലക്ഷ്യമിട്ടുള്ള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വിമർശനങ്ങൾക്കെതിരെ കോൺഗ്രസ് കടുത്ത പ്രതിഷേധവുമായിട്ടാണ് രംഗത്തെത്തിയത്. മോദിയെ പേരെടുത്ത് വിമർശിക്കുന്നതിൽ മതിയായ ജാഗ്രത മുഖ്യമന്ത്രി പുലർത്തിയെന്നാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. തിരുവനന്തപുരത്തെ യോഗത്തിൽ പിണറായിക്കും മകൾക്കുമെതിരായ കേസുകളെക്കുറിച്ച് മോദി പരാമർശം നടത്തിയിട്ടും വേണ്ട രീതിയിൽ മുഖ്യമന്ത്രി പ്രതിരോധിച്ചില്ല എന്നുള്ള വിമർശനവും ഉണ്ട്. ഈ സാഹചര്യത്തിലാണ് മോദിയെ വിമർശിക്കാതെ തന്നെ മാത്രം ലക്ഷ്യമിടുന്നതിനെതിരെ കണ്ണൂരിലെ യോഗത്തിൽ രാഹുൽ ആഞ്ഞടിച്ചത്.